നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. എഞ്ചിനീയറിംഗ് ബിരുദം ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇതിലേക്ക് ഏഹ്, ഇന്ത്യൻ ആർമിയിൽ ഷോർട്ട് സർവീസ് കമ്മീഷൻ വഴി എഞ്ചിനീയർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ മുന്നൂറ്റി എഴുപത്തി ഒൻപത് ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. പക്ഷേ അവ- അവിവാഹിതരായവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ആൺകുട്ടികൾക്ക് മുന്നൂറ്റി അൻപത് വേക്കൻസികളും പെൺകുട്ടികൾക്കും ഇരുപത്തി ഒൻപത് വേക്കൻസി ഉൾപ്പെടെയാണ് മുന്നൂറ്റി എഴുപത്തൊമ്പത് വേക്കൻസികൾ. വിവിധ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിലെ ബി ബി ടെക് ബിരുദമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ എലിജിബിളായുള്ള കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുകയും കൂടെ ചെയ്യുക. അവർക്കും അപ്ലൈ ചെയ്യാൻ അവസരം ലഭിക്കട്ടെ. നമുക്കിതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കാം. എല്ലാ വിശദാംശങ്ങളും ആ, ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റായ W W W join Indian Army dot N I C dot I എന്ന സൈറ്റിൽ ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. പ്രായം പറഞ്ഞിട്ടുള്ളത് ഇരുപത് വയസ്സിനും ഇരുപത്തി ഏഴ് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. വേക്കൻസികളുടെ ഡീറ്റെയിൽസ് അത് നമുക്ക് നോക്കാം. എസ് എസ് സി ടെക്നിക്കൽ, അത് മെൻ ആൺ ആൺകുട്ടികൾക്കുള്ള വേക്കൻസി, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് നൂറ്റിയൊന്ന് വേക്കൻസി, സിവിൽ എഴുപത്തി അഞ്ച്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് അറുപത്തിനാല്, കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് അറുപത്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് മുപ്പത്തി മൂന്ന്, അത് പിന്നെ മിസലേനിയസ് സ്ട്രീം പല എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളെല്ലാം കൂടെ പതിനേഴ് ഒഴിവുകൾ. അങ്ങനെ ആകെ മുന്നൂറ്റി അൻപത് ഒഴിവുകളാണ് ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇനി S S C tech women candidate ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തി ഒൻപത് ഒഴിവുകളാണുള്ളത്. മെക്കാനിക്കൽ ഒൻപത്, സിവിൽ ഏഴ്, ഇലക്ട്രോണിക്സ് ആറ്, കമ്പ്യൂട്ടർ സയൻസ് നാല്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് മൂന്ന് എന്നിങ്ങനെയാണ് ഇരുപത്തി ഒൻപത് ഒഴിവുകളുള്ളത് എന്ന് മനസ്സിലാക്കുക. ഇതിലേക്ക് വേണ്ട യോഗ്യത പറഞ്ഞിട്ടുള്ളത് എഞ്ചിനീയറിംഗ് ബിരുദമാണ് വേണ്ട യോഗ്യത. ഇപ്പോൾ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അപേക്ഷിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. സെലക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ഷന് ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ വിവിധ സെൻറ്ററുകളിൽ വെച്ചായിരിക്കും ഇതിലുള്ള ഇന്റർവ്യൂ. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് സർവീസ് സെലക്ഷൻ ബോർഡിന്റെ വിശദമായ ഇന്റർവ്യൂ ആയിരിക്കും. ഇന്റർവ്യൂവിലെ ഗ്രൂപ്പ് ടെസ്റ്റ്, അതുപോലെ സൈക്കോളജിക്കൽ ടെസ്റ്റ്, അങ്ങനെയുള്ള ആ, വിശദമായ ഇന്റർവ്യൂവിന് ശേഷമായിരിക്കും പിന്നെ ഫൈനൽ മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടായതിനു ശേഷമായിരിക്കും ഫൈനൽ നിയമനം ലഭിക്കുക എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇനി വിവിധ സെൻറ്ററുകൾ, നമ്മുടെ അടുത്തുള്ള സെൻറ്ററുകളിൽ അടുത്ത ഏറ്റവും അടുത്ത സെൻറ്റർ ബാംഗ്ലൂരാണ്. അത് കഴിഞ്ഞ് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നാൽപ്പത്തി ഒൻപത് ആഴ്ച ട്രെയിനിങ് ആയിരിക്കും. ട്രെയിനിങ് സമയത്ത് തന്നെ മികച്ച സ്റ്റൈപ്പൻഡ് അമ്പത്താറായിരത്തി ഒരുന്നൂറ് രൂപ സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നതായിരിക്കും. പരിശീലനം വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നവർക്ക് ലെഫ്റ്റനൻറ്റ് റാങ്കിലായിരിക്കും ആദ്യ നിയമനം തന്നെ ലഭിക്കുക. അമ്പത്താറായിരത്തി ഒരുന്നൂറ് രൂപ അടിസ്ഥാന ശമ്പളം, അമ്പത്താറായിരത്തി ഒരുന്നൂറ് ഒരു ലക്ഷത്തി എഴുപത്തേഴായിരത്തി അഞ്ഞൂറിന്റെ സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ആ, അതോടൊപ്പം മികച്ച പ്രൊമോഷൻ സാധ്യതകളും ഉണ്ട് ആയിരിക്കും എന്ന് മനസ്സിലാക്കുക. ആദ്യം പത്ത് വർഷത്തേക്കായിരിക്കും ഷോർട്ട് സർവീസ് കമ്മീഷൻ. പിന്നീട് അത് എലിജിബിലിറ്റിയും റിക്വയർമെൻറ്റ് അനുസരിച്ചായിരിക്കും പിന്നെ നാല് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം. വേക്കൻസി അനുസരിച്ചും പെർഫോമൻസ് അനുസരിച്ചും കുറേ പേർക്ക് ആ, സ്ഥിരമാകാനുള്ള സാധ്യതകളും ഉണ്ട്. അതുപോലെ എസ് എസ് സി ടെക്നിക്കലും നോൺ ടെക്നിക്കലും പ്രതിരോധ സേനാംഗങ്ങളായിട്ട് മരിച്ചവരുടെ വിധവകളായിട്ടുള്ളവർക്ക് ഓരോ ഒഴിവുകൾ വീതമുണ്ട്. അതിലെ ടെക്നിക്കലിലുള്ള വേക്കൻസികൾ ബി ടെക് ബിരുദമാണ് വേണ്ട യോഗ്യത. നോൺ ടെക്നിക്കലിലാണെങ്കിൽ അതിലേക്ക് ഏതെങ്കിലും വിഷയ ബിരുദമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അവിവാഹ ഇതിൽ വിധവകളായവർക്ക് വേണ്ടിയാണ് ഈ ഓരോ വേക്കൻസികൾ എന്നായിരിക്കും ഓർമ്മിക്കുക. ഇതിനെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസ് നമുക്ക് W W W dot join Indian Army dot N I C dot I എന്നുള്ള സൈറ്റിൽ ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you very much.